നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇത് കൂവ കൂവ കൃഷിയും അതിൻ്റെ വിലയെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. കൂവ കൃഷി നമ്മുടെ പറമ്പിൽ യഥേഷ്ടം കൃഷി ചെയ്യാവുന്ന ഒരു സസ്യമാണ് കൂവ. കൂവ കൃഷിയിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവരും നമ്മുടെ നാട്ടിലുണ്ട്. കൂവക്കൊടി ഇപ്പം നമ്മുടെ നാട്ടിൽ കിലോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അതിൻ്റെ വില. മണ്ണിനടിയിൽ വിളയുന്ന ഈ കിഴങ്ങ് പിന്നെ കളച്ചെടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം ഇടിച്ച് ചതച്ച് നല്ലതുപോലെ കുഴമ്പ് രൂപത്തിലാക്കി വെള്ളത്തിൽ വെച്ചതിന് ശേഷം അതിൻ്റെ വെള്ളത്തിൽ അടിത്തട്ടിൽ അടിയുന്ന പൊടി ഉണക്കിയെടുത്താണ് ഈ കൂവപ്പൊടി യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നത്. പണ്ട് കാലങ്ങളിൽ മിക്ക വീട്ടുകളിലും ഇത് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അപൂർവം വീടുകളിൽ മാത്രമേ ഇങ്ങനെ കൃഷി ചെയ്യുന്നുള്ളൂ. ആർക്കും മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് ഇപ്പം ഈ കൃഷി ഉപേക്ഷിച്ച മട്ടിലാണ് മിക്ക ആൾക്കാരും. കൂവപ്പൊടി സാധാരണ ഉപയോഗിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കാനും വയറ്റിലെ അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണാനും സഹായിക്കുന്ന ഒന്നാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും ശരീരത്തിനാവശ്യമായ ഊർജം നൽകുകയും ചെയ്യുന്നു. ഗർഭകാലത്ത് മലബന്ധത്തിനും ഛർദിക്കും ഫോളേറ്റ് അടങ്ങിയതുകൊണ്ട് ഗർഭശിശുവിൻ്റെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്കും ഇത് നല്ലതാണ്. കൂവപ്പൊടിയിൽ ധാരാളം അയൺ ഉണ്ടായതുകൊണ്ട് ശരീരത്തിന് കുളിർമ നൽകാനും ചെറിയ കുരുക്കൾ വരുന്നത് തടയാനും കൂവപ്പൊടിക്ക് കഴിയും. ശരീരത്തിൻ്റെ പി എച്ച് വാല്യൂ കൺട്രോൾ ചെയ്യാനും കൂവപ്പൊടി നല്ലതാണ്. സാധാരണ കൂവപ്പൊടി ഉപയോഗിക്കുന്നത് ചൂടുവെള്ളത്തിൽ കലക്കി ഉപയോഗിച്ചാൽ അത് കട്ടയായിട്ട് കിടക്കും. അതിനു മുമ്പ് തണുത്ത വെള്ളത്തിൽ കലക്കിയിട്ട് വേണം അത് ചൂടാക്കി മറ്റ് പായസമോ പുഡിങ്ങോ മറ്റുമായിട്ട് ഉപയോഗിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ഒരുപോലെ ഉപയോഗിക്കാം. പക്ഷേ അമിതമായാൽ ഗുണത്തേക്കാളേറെ ദോഷമാവുകയും ചെയ്യും. കാലങ്ങളിൽ കളിക്കുന്നതിനിടയ്ക്ക് വിശക്കുമ്പോൾ ഓടിച്ചെന്ന് കൂവ പിടി പറിച്ചെടുത്ത് അതിൻ്റെ കിഴങ്ങെടുത്ത് കഴുകി നല്ലതുപോലെ പച്ചയ്ക്ക് തിന്നുന്നവരും ഉണ്ടായിരുന്നു. ഇതിൽ ധാരാളം calcium, carbohydrate, sodium, potassium, magnesium, zinc, copper, വൈറ്റമിനുകളായ A, C, niacin, thiamine എന്നിവയിൽ സമ്പുഷ്ടമാണ് കൂവ പൊടി. പെട്ടെന്ന് ദഹനം നടക്കുകയും ഇത് ക്ഷീണം വരുമ്പോൾ കൂവപ്പൊടി ആട്ടിൻ പാലിൽ ചേർത്ത് ചിലർ നൽകാറുണ്ട്. നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പൗഡറിന് പകരം ഈ കൂവപ്പൊടി തേച്ച് വയ്ക്കുമായിരുന്നു. തേച്ചാൽ നല്ല കുളിർമ കിട്ടുമായിരുന്നു. അപ്പം ചെറിയ കുരുക്കൾ ഉണ്ടായിരിക്കാനും അമ്മമാർ ദേഹത്തൊക്കെ പുരട്ടിത്തരുമായിരുന്നു. കൂവയിൽ ഫാറ്റ് കുറവായതിനാൽ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്കും അമിതാഹാരം കഴിക്കാതെ ശരീരത്തെ ഉണർവോടെ നിലനിർത്താനും സഹായിക്കുന്നു.
വ്യത്യസ്ത തരത്തിലുള്ള കൂവയുണ്ട്. വെളുത്ത കൂവ, മഞ്ഞക്കൂവ, നീലക്കൂവ എന്നീ മൂന്ന് തരത്തിലുള്ള കൂവയാണ് പ്രധാനമായും കാണപ്പെടുന്നത്. ഇതിൽ മഞ്ഞക്കൂവയാണ് മിക്ക ആൾക്കാരും കഴിക്കാൻ ഉപയോഗിക്കുന്നത്. അതാണ് ഏറ്റവും നല്ല ടേസ്റ്റും. ഇത് ബിസ്ക്കറ്റ് ഐറ്റങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. കടകളിൽ നിന്ന് മേടിക്കുന്ന ആരോറൂട്ടിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വസ്തു ഇത് തന്നെയാണ്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെ നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.